പത്തനംതിട്ടയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ഇന്നലെ രാത്രിയിലും പുലർച്ചെയുമായി സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ പെയ്തു. പകൽ സമയത്ത് മഴയുടെ ശക്തി അല്പം കുറഞ്ഞിട്ടുണ്ട്. പലയിടങ്ങളിലും ഈ കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടു. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ഇളകൊള്ളൂർ സെന്റ് ജോർജ് സ്കൂളിന് സമീപമാണ്. ഇവിടെ ഇന്നലെ ഒരു വലിയ ആഞ്ഞിലി മരം കടപുഴകി വീണ് നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ആഞ്ഞിലി മരം കാണാൻ സാധിക്കും. ഇത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്ന ആഞ്ഞിലി മരമാണ്. ഇതിന്റെ സമീപത്ത് തന്നെ ഒരു റോഡുണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോഡിലേക്കാണ് ഈ മരം കടപുഴകി വീണത്. അതോടൊപ്പം തന്നെ വൈദ്യുതി ലൈനിന് മുകളിലേക്ക് ഈ മരം വീണത് മൂലം മൂന്നോളം വൈദ്യുതി പോസ്റ്റുകൾ തകർന്ന അവസ്ഥയിലാണ്. ഇതിന് സമീപത്ത് തന്നെ വീടുമുണ്ട്. വീടിന്റെ മതിലിന്റെ ഭാഗത്തേക്കാണ് ഈ വൈദ്യുതി പോസ്റ്റിന്റെ മുകൾ ഭാഗം പതിച്ചത്. മതിലിന് നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. ഇതിന്റെ തൊട്ടു പുറകിൽ തന്നെയാണ് ആ വീടുള്ളത്. ഇപ്പോൾ ഈ മരം ഇവിടെ നിന്ന് മുറിച്ചു മാറ്റുക, ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റുകൾ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വൈദ്യുതി ബന്ധം ഇപ്പോഴും നിലച്ച അവസ്ഥയിൽ തന്നെയാണ്. അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായിട്ടുള്ള കാറ്റായിരുന്നോ?
ശക്തമായിട്ടുള്ള കാറ്റായിരുന്നു. വൈകിട്ടൊരു ആറ് മണിയോട് കൂടിയായിരുന്നു.
രാത്രിയിലും നല്ല മഴ തന്നെയായിരുന്നു.
നേരം വെളുക്കോളം മഴയായിരുന്നു.
എത്ര വൈദ്യുതി പോസ്റ്റുകൾ പോയിട്ടുണ്ട്?
മൂന്ന് മൂന്നെണ്ണം, മൂന്ന് വൈദ്യുതി പോസ്റ്റ്.
ഇപ്പോഴും വൈദ്യുതി വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
മരം ആരുടെയാണത്?
ഇത് പുത്തമ്പുരയ്ക്കൽ പി ജെ ജോഷുവായുടെ
ആ മരം ഇപ്പോഴും മുറിച്ചു മാറ്റിയിട്ടില്ല.
മുറിച്ചു മാറ്റാൻ തുടങ്ങുകയാണ്.
പഞ്ചായത്ത് അധികൃതരെയൊക്കെ അറിയിച്ചോ?
അറിയിച്ചു അറിയിച്ചു അറിയിച്ചു.
ഏതായാലും അധികാരികളെല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആഞ്ഞിലി മരം, കടപുഴകി വീണ മരം ഇപ്പോഴും റോഡിന് കുറുകെ തന്നെ കിടക്കുകയാണ്. ഗതാഗതവും ഇതുവഴി തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് റോഡ് നേരെ ചെല്ലുന്നത് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലേക്കാണ്. നിരവധി ആളുകൾ എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഇട റോഡ് കൂടിയാണ്. ആ റോഡിലേക്കാണ് ഇപ്പോൾ മരം കടപുഴകി വീഴുകയും ഒപ്പം തന്നെ വൈദ്യുതി പോസ്റ്റും ഇങ്ങനെ വീണ് കിടക്കുന്നത്. ഏതായാലും ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം, ഒപ്പം തന്നെ വൈദ്യുതി ബന്ധവും പുനഃസ്ഥാപിക്കാനുള്ള ശ്രമം തുടരുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.